ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു പോണ്ടിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് താമര ഇറക്കി വെക്കുന്ന വീഡിയോ ആണ്. നമ്മൾ താമരകളൊക്കെ സേഫ്റ്റി ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു കുഴപ്പവും പറ്റിയില്ല, ബഡിനൊന്നും ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഈ പോണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നല്ല ഹൈറ്റുള്ളൊരു പോണ്ടായിരുന്നു. അപ്പം ഇത്രയും ഹൈറ്റ് ഉള്ളത് കൊണ്ട് ഒരുപാട് വെള്ളത്തിനടിയിൽ താമര വെച്ച് കഴിഞ്ഞാൽ താമര ചീത്തയായിപ്പോവും. അതുകൊണ്ട് വെള്ളത്തിന് മുകളിൽ ഇപ്പോൾ ഉള്ള ഇലകൾ നിൽക്കേണ്ടതുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് കല്ലൊക്കെ വെച്ച് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. കല്ലും പഴയ സിമൻറ്റ് ചട്ടിയൊക്കെ അവിടെ ഇരുന്നത് വെച്ച് നമ്മൾ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് അത്യാവശ്യം ഒരുപാട് അടിയിൽ പോകാത്ത രീതിയിൽ നമ്മൾ വെച്ച്. അപ്പം നമ്മൾ കൊണ്ടുവന്ന മുട്ട താമരയിലെ മുട്ടൊക്കെ ചരിഞ്ഞ് വരിക വേണ്ടി കുറച്ച് മണലും കൂടെ നമ്മളിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നമ്മളെല്ലാം നല്ല നീറ്റായിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഒരു ഈ പോണ്ടൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത കൂടി ഞാൻ പറഞ്ഞുതരാം. നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം നിങ്ങൾ ഇതുപോലത്തെ പോണ്ടുകളൊക്കെ സെറ്റ് ചെയ്യേണ്ടത്. കാര്യം ഈ താമരയ്ക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ് വേണ്ടത്. നമ്മളിനി എത്ര വളമിട്ട് സെറ്റ് ചെയ്താലും താമരയ്ക്ക് വെയിൽ കിട്ടിയില്ലെങ്കിൽ അതൊരിക്കലും സക്സസ് ആവത്തില്ല. അപ്പോൾ ഇത്രയും നല്ലൊരു കുളം സെറ്റ് ചെയ്തത് എന്തായാലും ഇവിടെ നല്ല വെയിൽ കിട്ടുന്നുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത്. കാര്യം ഇവിടെ അത്ര വലിയ ചുറ്റാകെയൊന്നും മരങ്ങളൊന്നുമില്ല. അതുപോലെ ഇതിൻ്റെ സെൻറ്റർ ഭാഗമാണ്, നല്ല സൈറ്റുമാണ്, നല്ല വെയിലും കൂടെ കിട്ടുന്നുണ്ടപ്പോൾ നമുക്ക് സന്തോഷമായി. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഫില്ല് ചെയ്യുന്നൊരു ടാസ്ക്കാണ്, നല്ല രീതിയിൽ വെള്ളം ഫില്ല് ചെയ്യണം. അപ്പോൾ തോനെ സമയം എടുത്തു. അപ്പോൾ വെള്ളം മൊത്തം ഫില്ല് ചെയ്തിട്ട് പോയിട്ട് നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരുന്ന് പതുക്കെ പതുക്കെ വേണം വെള്ളം ഫില്ല് ചെയ്യാൻ. അപ്പോൾ ഇതൊന്ന് കലങ്ങാത്ത രീതിയിൽ മാക്സിമം ഇതിൽ നിന്നൊന്നും കലങ്ങാത്ത രീതിയിൽ നമ്മൾ ഫില്ല് ചെയ്തിരിക്കുകയാണ്. മൊത്തം വെള്ളം ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഫൗണ്ടൻ കൂടി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കാമെന്ന് വിചാരിച്ച് അതും കൂടെ വെച്ചപ്പോഴാണ് അടിപൊളിയായത്. കസ്റ്റമർ നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പോണ്ടുകളൊക്കെ നിങ്ങളിവിടെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ വന്ന് താമര സെറ്റ് ചെയ്ത് അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്ന മെയിൻ്റനൻസ് നമ്മൾ തന്നെ ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പോൾ കൊല്ലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ വന്ന് ചെയ്യാൻ പറ്റും. ദൂരെ എവിടെയാണെങ്കിൽ നമുക്ക് നോക്കാം, നമുക്ക് നമുക്ക് വരാൻ പറ്റുന്ന സ്ഥലത്തെല്ലാം വരാൻ ശ്രമിക്കാം. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളവിടെ പോണ്ടൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ അതിനകത്ത് ഇതുപോലത്തെ താമരകളൊക്കെ സെറ്റ് ചെയ്യുക. നല്ല വെയിലുള്ള സ്ഥലത്ത് നോക്കി വേണം വെക്കാൻ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോകളായിട്ട് വീണ്ടും കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.